2 ദിവസമായി കുമളിയിൽ നടന്നുവന്ന മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ INTUC സംസ്ഥാന നേതൃത്വ പരിശീലന ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
2 ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ചർച്ചകളും ക്ലാസുകളും ക്യാമ്പിൽ സംഘടിപ്പിച്ചു. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പദ്ധതിയും ആനുകൂല്യങ്ങളും, മോട്ടോർ വാഹന നിയമങ്ങളും ചട്ടങ്ങളും കുറ്റവും ശിക്ഷയും, നേതൃത്വ പാഠവും എന്ത്, എന്തിന്, എങ്ങനെ, ഭാരതത്തിലെ തൊഴിലാളികൾ ഇന്നലെ ഇന്ന് എന്നീ വിഷയങ്ങളാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. ഇതിനു പുറമെ മോട്ടോർ തൊഴിലാളികൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ചർച്ചകളും ക്യാമ്പിൽ സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ സമാപന സമ്മേളനം KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും പറയുന്ന ഒരു പഴയകാല പഴഞ്ചൊല്ലുണ്ട്, ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ പറ്റില്ല, ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു കാര്യവും ചെയ്യില്ല എന്ന് തീരുമാനിക്കുന്നവർ ചെയ്യാതിരിക്കുന്നത് എന്തിനായിരിക്കുമെന്ന് കണ്ടെത്തും. പക്ഷെ ചെയ്യുന്നവർ, ചെയ്യാൻ മനസ്സുള്ളവർക്ക് ആവേശം പകരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നത്. അതറിയാതെ പോകുന്നത് നമ്മൾ മാത്രമാണ് എന്ന യാഥാർത്ഥ്യം വളരെ ഗൗരവമായി നമ്മളെല്ലാവരും ചർച്ച ചെയ്യേണ്ട ഒരു അവസരത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന കാര്യം.
ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ INTUC idukki ജില്ലാ president Raja Mattukkaran, INTUC general secretary V J Joseph, federation general secretary V R Prathapan, സ്വാഗത സംഘം കൺവീനർ പി ആർ അയ്യപ്പൻ, മറ്റ് നേതാക്കൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.